പേവബിൾ ടൈൽസ് ഈ കോലത്തിലാവണമെന്നുണ്ടെങ്കിൽ അപ്പൊ എത്രമാത്രം
മുഖ്യമന്ത്രി വഴിമാറിപ്പോയ തൃശ്ശൂർ കുന്നംകുളം റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് രണ്ടാമതും അഞ്ജുരാജ് റിപ്പോർട്ട് ചെയ്യുന്നത് ഏഷ്യാനെറ്റിന് വേണ്ടി. ഈ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു സത്യാനന്തര കാലമുണ്ട്. ഇവിടെ ഇപ്പോൾ മഴക്കാലത്ത് കുഴിയടക്കലേ സാധിക്കൂ, അത് മണ്ണിട്ടുള്ള കുഴിയടക്കൽ അല്ലെങ്കിൽ കോറി വേസ്റ്റിട്ടുള്ള കുഴിയടക്കലേ സാധിക്കൂ എന്നുള്ളത് അറിയാഞ്ഞിട്ടല്ല, അറിയാം. എങ്കിലും ഈ സമ്മർദ്ദത്തിൻ്റെ പിറകിൽ ഒരു വശമുണ്ട്. ആ വശത്തെ കൂടി കൃത്യമായി പറയാം.
നീക്കി വെച്ചിട്ടുണ്ട്. അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. ആ പരിഹാരമാണ് ഈ റോഡിൽ കാണുന്നത്. ചെല്ലിയിട്ട് പോയി, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു, റോഡ് വീണ്ടും കുളമായിരിക്കുന്നു.
ചെല്ലിയിട്ട് പോയി, കോറി വേസ്റ്റ് ഇട്ട് പോയി, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, റോഡ് പിന്നെയും കുളമായിക്കൊണ്ടിരിക്കുന്നു. സത്യമാണ്. പക്ഷെ വലിയ കുഴികളെ ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കോറി വേസ്റ്റ് ഇട്ട് തൽക്കാലം നികത്തിയിട്ടിരിക്കുന്നത്.
ആണ് ഇവിടെ വന്ന് നിന്നു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതാണ് രണ്ട് ഭാഗത്തും.
തൃശ്ശൂർ കുന്നംകുളം റോഡ് ഇപ്പോൾ പറഞ്ഞ പോലെ മോശമാണ്, സത്യമാണ്. തൃശ്ശൂർ കുന്നംകുളം റോഡ് എന്ന് പറയുമ്പോഴേ അത് ആരംഭിക്കുന്നത് കോർപ്പറേഷൻ പരിധി കഴിഞ്ഞാൽ പാറമക്കാവിൻ്റെ ആ ഒരു അതിർത്തി, അവിടെ ഒരു പാറമക്കാവിൻ്റെ ശ്മശാനം ഉണ്ട്, അതാണ് അതിർത്തി. അവിടെ നിന്ന് തുടങ്ങുന്ന റോഡ് ഏതാണ്ട് കൈപ്പറമ്പ് വരെ നേരെയാക്കിയിട്ടുണ്ട്. പിന്നെ ചൂണ്ടൽ മുതൽ അങ്ങോട്ട് പൂർണ്ണമായിട്ടും കുന്നംകുളം വരെ നേരെയാക്കിയിട്ടുണ്ട്. ഇടയിലുള്ള 5-6 കിലോമീറ്റർ ദൂരമാണ് നേരെയാക്കാതെ ഇരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൽ ഒരു സത്യാനന്തര കാലം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പോകുന്ന ഈ വഴി, ഇപ്പോൾ വഴിയുടെ പ്രസക്തി കുറച്ച് കുറയാണ്. കാരണം NH 66-ൻ്റെ പണി അതിലെ നടന്നു വരുമ്പോൾ ഈ വഴിയുടെ പ്രാധാന്യം കുറച്ച് കുറയാണ്. അങ്ങനെയാണ് ഇത് സ്റ്റേറ്റ് ഹൈവേ ആയിട്ട് മാറുന്നത്. അതിനെക്കുറിച്ച് പറയാം. അതിൽ ഈ വഴിയുടെ പൂർണ്ണമായിട്ടുള്ള പണിയിൽ VS അച്യുതാനന്ദൻ്റെ കാലത്ത് ഇത് പുനരുദ്ധരിക്കാനുള്ള നടപടികൾ വന്നു. ആ നടപടികൾ അന്ന് അക്വിസിഷൻ നടപടികൾ ആരംഭിച്ചു. ആ ആരംഭിച്ച നടപടികൾ പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ. ഇത് തൃശ്ശൂർ കുന്നംകുളം റോഡിൻ്റെ അതിർത്തി, തൃശ്ശൂരിൽ നിന്ന് തുടങ്ങുന്ന അതിർത്തിയിൽ നിന്നുള്ള റോഡാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് അമലേര അവിടെ കുറച്ച് മോശമുണ്ട് എങ്കിലും ഇവിടെ നിന്ന് ഏതാണ്ട് മുണ്ടൂർ വരെയുള്ള പണികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. കുറച്ച് മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ റോഡിൻ്റെ രണ്ട് നിർമ്മാണവും കാണാം. പൂർണ്ണമായിട്ടും ജർമ്മൻ സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ചാണ് ഈ പണിയാണ് നിർത്തിപ്പോയത്. അതിൻ്റെ ഭാഗമായുള്ള കുറച്ച് പണികളാണ് ബാക്കിയുള്ളത്. പക്ഷേ അതിലൊരു സത്യാനന്തര കാലമുണ്ട്, അതാണ് പറയേണ്ടത്. ഇതിൽ കൈപ്പറമ്പ് മുതൽ കുറച്ച് സ്ഥലങ്ങൾ ഏറ്റെടുക്കാനുണ്ട്. അത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് ഏറ്റെടുക്കാതെ വന്ന 5 കിലോമീറ്റർ ദൂരമാണ്. അത് ഏതാണ്ട് വരുന്നത് മുൻ MLAയുടെ സ്ഥലം പോലും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അവിടെ കുപ്പിക്കഴുത്തായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കൽ നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പണി തീരെ എത്താതെയും പോയത്. കാരണം അത് നടത്തുകയാണെന്ന് വെച്ചാൽ, അവർ കൂടി സഹകരിക്കുകയാണെന്ന് വെച്ചാൽ, അതിർത്തി അടയാളപ്പെടുത്തിയോടന്ന് വിട്ടുകൊടുക്കുകയാണെന്ന് വെച്ചാൽ അത് നടന്നേനെ. പക്ഷേ കേച്ചേരി ജംഗ്ഷനിലെ വ്യാപാരികൾ അവരുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് അവർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ വന്നതാണ് ഈ പ്രശ്നങ്ങളെ ഇത്രയും രൂക്ഷമായി മാറാനായിട്ട് കാരണമായത്. അതിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള പ്രശ്നങ്ങളും ഇടപെടലുകളൊക്കെ ഉണ്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മളിപ്പോൾ വന്ന വഴി നമ്മൾ കണ്ടുല്ലോ, ഈ വഴി നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ വീതി നമ്മൾ കാണുന്നുണ്ടല്ലോ. ഏതാണ്ട് 4 വരി ഗതാഗതം സാധ്യമാകുന്ന പൂർണ്ണമായിട്ടും ഗുരുവായൂർക്കുള്ള ഭക്തജനങ്ങൾ കൂടി വരേണ്ട ഈ വഴിക്ക് ഇവിടെ നിന്നുള്ള കുറച്ച് 5 കിലോമീറ്റർ ദൂരം ഈ നന്നാക്കാതെ കെടുക്കുന്നു എന്ന് പറയുന്ന 5 കിലോമീറ്റർ ദൂരം ഇപ്പോഴും ഇതുപോലെ തന്നെ നിലനിർത്തണം എന്നുള്ളത് തന്നെയാണ്. അത് സാധാരണഗതിയിലൊരു ടാറിങ്ങോട് കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെയും വികസനം വരാതിരിക്കും എന്നുള്ള ഒരു ഉദ്ദേശവും ആർക്കും സ്ഥലം വിട്ടുകൊടുക്കാതെ പോവും എന്നുള്ള ഒരു കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഇവർ വല്ലാതെ മുറിവിളി കൂട്ടുന്നത്. രണ്ടാമത് റീടെൻഡർ ആയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഇവിടെ ഉറപ്പാണ്, നമ്മളും ഏഷ്യാനെറ്റ് ഇവിടെ ഉണ്ടാവും. ഈ ഭാഗം ഇതുപോലെ തന്നെ കെടുക്കും എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ചാൽ റോഡ് വികസിച്ചാലും റോഡ് നന്നായി ടാർ ചെയ്താലും ഇവിടെ പുനരുദ്ധാരണ പ്രവൃത്തികളൊന്നും തന്നെ നടക്കാൻ വഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അതുതന്നെയാണ് ഇതിൻ്റെ സത്യാനന്തര കാലവും സത്യവും. ആ സത്യം പറയാതെ പോയിട്ട് എന്ത് കാര്യം? ഈ ഭാഗങ്ങളിലൊക്കെ പണി നടക്കും, ഇവിടെ നടക്കാതിരുന്നത് ഇവിടെ മാത്രം ഈ കുപ്പിക്കഴുത്തായിട്ട് നിൽക്കും എന്നുള്ളതാണ്. ഈ കുപ്പിക്കഴുത്തായിട്ട് തന്നെ ഇതിൻ്റെ ടാറിങ് അവസാനിപ്പിച്ച് പോവാൻ വേണ്ടിയിട്ടാണ് വലിയ നിലയ്ക്ക് തിക്കും തിരക്കുണ്ടാക്കുന്നത്. എന്തായാലും ഈ അഞ്ചുരാജും ഏഷ്യാനെറ്റൊക്കെ ഇവിടെ ഉണ്ടാവും. ഈ റോഡിൻ്റെ പണി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം നമുക്ക് കാണാം. എന്ന് വെച്ചാൽ NH 66-ൻ്റെ പണി അത് നിർത്തിപ്പോയതാണ് 2015. 5000 ചില്ലാനം കോടി രൂപ കേരളത്തിൻ്റെ നികുതി പണത്തിൽ നിന്ന് കൊടുത്തതിന് ശേഷമാണ് തിരിച്ചു വിളിച്ച് ഇപ്പോഴാ പണി നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ബുദ്ധിമുട്ടുകളെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ് ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും പ്രധാന പരിപാടി. പിന്നെ ഇവരിതിൻ്റെ ഭാഗമായി പറയുന്ന നുണ, ഇവർ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പണി നടക്കുന്നത് അല്ലെങ്കിൽ ഇതെങ്കിലും ചെയ്തത് എന്നാണ്. അതല്ല, ഇവർ റിപ്പോർട്ട് ചെയ്യണ അന്ന് തന്നെ തൃശ്ശൂർ ഭാഗത്ത് ഈ പണി നടക്കുന്നുണ്ടായിരുന്നു എന്നതാണ് സത്യം.
മോശമായത് എന്ന് തോന്നുന്നു. നമുക്ക് കൂടുതൽ വാർത്തകളിലേക്ക് തലക്കെട്ട്.